നന്ദിയുണ്ട് ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
ഇന്നലെ നമ്മളുടെ എയർപോർട്ട് ഇൻ്റലിജൻസും അതുപോലെ ഡാൻസാഫിൻ്റെ പരിശോധനയിൽ രണ്ട് പേര് ഈ നിരോധിത കഞ്ചാവുമായിട്ട് ഇരിക്കുന്നത് കണ്ടിട്ടുള്ള ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിൽ വെരിഫൈ ചെയ്യുമ്പോഴാണ് ഏതാണ്ട് പതിനെട്ട് കിലോയോളം പതിനെട്ട് കിലോ പ്ലസ് ഹൈബ്രിഡ് കഞ്ചാവാണ് ഇവരുടെ പക്കൽ നിന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത് വിദേശത്തു നിന്ന് കൊണ്ടുവന്നതായിട്ടാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അതിൻ്റെ കാരിയറെ നമുക്ക് കണ്ടെടുക്കാനായിട്ട് കഴിഞ്ഞില്ല. അത് ട്രാൻസ്ഫർ ചെയ്ത് കയ്യിൽ കിട്ടിയ വ്യക്തികളെയാണ് നമ്മുടെ കയ്യിലുള്ളത്. അതിൽ ഒന്നാം പ്രതിയായിട്ട് വരുന്നത് ഒരു റിജിൽ, രണ്ടാമത് വരുന്ന ഒരു റോഷൻ. ഈ രണ്ടുപേരും കണ്ണൂർ സ്വദേശികളാണ്. ഇവരിവിടെ ഇതിന് വേണ്ടിയിട്ട് കോഴിക്കോട് എയർപോർട്ട് മുഖാന്തരം ഇത് കളക്ട് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി വന്നതായിട്ടാണ് മനസ്സിലാവുന്നത്. രണ്ടുപേരും ഇപ്പോൾ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. തുടർന്ന് ഇതിൻ്റെ കാരിയറും ഇതിൻ്റെ പുറകിലുള്ള മറ്റ് വ്യക്തികളെ വിശദമായിട്ടുള്ളൊരു അന്വേഷണം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കണ്ണൂർ ടീമിൻ്റെയും കൂടി സപ്പോർട്ടോടു കൂടി നമ്മളത് കൂടുതൽ ഗൗരവത്തോടു കൂടി അത് അന്വേഷിക്കും. ഇതിൻ്റെ സോഴ്സ് ഏത് രാജ്യത്തു നിന്നാണെന്നുള്ളതും എങ്ങനെയാണിത് കൊണ്ടുവന്നിരിക്കുന്നതെന്നുള്ളതും എല്ലാ ഇതിൻ്റെ കണ്ണികളെയും നമ്മൾ ഈ അന്വേഷണത്തിൽ പുറത്തു കൊണ്ടുവരും. വളരെ നല്ല രീതിയിലുള്ളൊരു ആക്ഷനാണ്, നല്ലൊരു ഇൻ്റലിജൻസ് വർക്ക് തന്നെയാണ് ഇതിനകത്ത് നടന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കിട്ടിയിരിക്കുന്നൊരു ക്യാച്ചാണ്.
ഈ ഇവർ മുമ്പ് സമാനമായ കേസിൽ പ്രതികളായിട്ടുള്ള ആളുകളാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ള ആളുകൾ.
ഇവർക്ക് ക്രിമിനൽ ഹിസ്റ്ററി ഉള്ളതായിട്ട് പറയുന്നുണ്ട്. പക്ഷേ N D P S history ഉള്ളതായിട്ട് നമുക്ക് സോഫാർ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ നമ്മുടെ team all of them are out. ഈ കേസിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ടീമുകളായിട്ട് തിരിഞ്ഞ് പുറത്ത് പോയിരിക്കുകയാണ്. മേ ബി കമ്മിങ് ഡേയ്സിൽ നമുക്കത് കൃത്യമായിട്ട് പറയാൻ പറ്റും ഇവരുടെ ബാക്ക്ഗ്രൗണ്ടും ഇവർ ഇൻവോൾവ് ആയിട്ടുള്ള ക്രൈംസിനെ കുറിച്ച്.
ഈ കൊണ്ടുവന്ന ആളിനെ കുറിച്ചുള്ള സൂചനകൾ എന്തെങ്കിലും?
നമുക്ക് വ്യക്തമായിട്ടുള്ള സൂചനകളുണ്ട്, എങ്ങനെയാണെന്നുള്ളത് മറ്റു കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ആളുടെ ഡീറ്റെയിൽസ് ഇപ്പോൾ റിവീൽ ചെയ്യുന്നില്ല, കാരണം he's on on the run. അപ്പോൾ അയാളെ നമുക്ക് പിടിക്കാം.
അയാൾ മുങ്ങിയിരിക്കുകയാണ് അല്ലേ?
അയാൾ
Yes yes.
അപ്പോൾ സാർ, അപ്പോൾ ഇത് കസ്റ്റംസിൻ്റെ കണ്ണ് വെട്ടിച്ച് പുറത്തെത്തുന്നു, എന്നിട്ട് ഇയാൾ പോയി, അങ്ങനെയാണോ?
അതിനുശേഷം നമ്മളുടെ എയർപോർട്ട് ഇൻ്റലിജൻസിൻ്റെ ടീമും ഡാൻസാഫ് ടീമിൻ്റെ ശ്രദ്ധയിൽ ഇവരുടെ മൂവ്മെൻറ്റുകൾ, സസ്പീഷ്യസ് ആയിട്ടുള്ള ഈ മൂവ്മെൻറ്റുകൾ ശ്രദ്ധപ്പെടുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് വി ആർ അപ്രിഹെൻഡിങ്. അതിനുശേഷം നടന്ന വിശദമായിട്ടുള്ള പ്രൊസീജിയർ പ്രകാരമുള്ള പരിശോധനയിലാണ് ഇത്ര വലിയൊരു ക്വാണ്ടിറ്റി സ്റ്റഫ് കൊണ്ടുവന്നതായിട്ട്.
അപ്പോൾ ഇയാൾ ബാഗ് ഉപേക്ഷിച്ച് മുങ്ങുമായിരുന്നോ?
അതെ,
അവരുടെ ക- വണ്ടിയിലാണോ സാർ ഇത് പിടിച്ചിട്ടുള്ളത്?
ഈ വ്യക്തികളുടെ കയ്യിൽ നിന്നാണ് പിടിച്ചിരിക്കുന്നത്, നമ്മുടെ കസ്റ്റഡിയിലുള്ള വ്യക്തികളുടെ.
ഈ കസ്റ്റഡിയിലുള്ള രണ്ടുപേർ.
ഈ ഇത്രയധികം കഞ്ചാവൊക്കെ ഈ പതിനെട്ട് കിലോനൊക്കെ എയർപോർട്ട് വഴി ഇത്ര വേഗത്തിൽ കടത്തിക്കൊണ്ടുവരാൻ കഴിയുന്നു എന്നുള്ള വലിയൊരു ആശങ്കപ്പെടുത്തുന്ന കാര്യമല്ലേ?
യാ, ഇതിപ്പം നിങ്ങളെ കാണിക്കും അതിൻ്റെ ലഗേജ് ബാഗ്, ഒരു it's A huge trolley അല്ലേ, ട്രോളി ട്രോളി ടയറുള്ള ട്രോളി ബാഗാണ്. സോ യാ, ആ കൺസേൺ ഉണ്ട്. ബട്ട് സ്റ്റിൽ ഇതിപ്പോൾ നമുക്ക് കുറച്ച് ദിവസം മുമ്പ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, നമ്മളൊരു കാർഗോ മൂവ്മെൻറ്റും ഇതുപോലെ തന്നെ കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് നമ്മൾ എം ഡി എം എ കാർഗോയിൽ നിന്ന് പിടിച്ചിരുന്നു. പക്ഷേ ഈ ക്യാച്ച് ഇതുപോലെ സ്റ്റഫ് കൊണ്ടുവരുന്ന ഇത്രയും വലിയ ക്വാണ്ടിറ്റിയിൽ ഇത് കൊണ്ടുവരുന്ന ആദ്യത്തെ ക്യാച്ചാണ്. So definitely this will be a referral case for us. ഇത് ഒരു റെഫറൻസ് കേസായിട്ട് മാറ്റി പരമാവധി ഇതിൻ്റെ ഇതിൻ്റെ മോഡസ് നമ്മൾ അഴിച്ചു കൊണ്ടുവരാൻ നോക്കും.
ഈ ഇത്തരത്തിലുള്ള കഞ്ചാവൊക്കെ അതിൻ്റെ ക്യാമറ സ്കാനിങ്ങിലൊക്കെ ഉൾപ്പെടേണ്ടതല്ല, അങ്ങനെ അതിൽ കാണാൻ കഴിയില്ല.
കേരളത്തിൽ
Will take it up with the concerned authorities, എന്താണ് അതിനകത്തുള്ളതെന്നുള്ളത്. ഇതിപ്പോൾ നമ്മുടെ ഇൻറ്റ് ബേസ്ഡ് മാത്രമാണ്, പ്യുവർലി ബൈ അവർ നമ്മളുടെ ആളുകളുടെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള പരിശോധനയുടെ ഭാഗമായിട്ട് തന്നെ നമ്മളെടുത്തിരിക്കുന്നത്.
സാർ, ഇത് കേരളത്തിൽ ആദ്യമായിട്ടാണോ ഇത്രയും വിമാനത്താവളം വഴി ഇത്രയും വലിയൊരു ക്യാച്ച് കഞ്ചാവ്?
കഞ്ചാവ് ആക്ച്വലി പുറത്തുനിന്ന് വരുന്ന സാഹചര്യം യൂഷ്വലി ഇല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അബ്ബാസ്, നമുക്ക് പഴയ കേസുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. കരിപ്പൂർ എയർപോർട്ടിനെ സംബന്ധിച്ചിടത്തോളം നമുക്കതിനൊരു ഹിസ്റ്ററി ഇല്ല. ആൻഡ് അഗൈൻ ഇത് മറ്റ് രാജ്യങ്ങളിലും കൾട്ടിവേറ്റ് ചെയ്യപ്പെടുന്നതാകാനുള്ള സാധ്യതയും കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടി നമ്മൾ അന്വേഷണത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരും.
ഇവർക്ക് വലിയൊരു നെറ്റ്വർക്ക് കേരളത്തിലുണ്ടാവാനുള്ള സാധ്യതയില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഇത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിന്നുള്ളവരല്ല ഇപ്പോൾ നമ്മൾ പിടികൂടിയിരിക്കുന്ന പ്രതികൾ, കണ്ണൂർ ജില്ലയിൽ നിന്നുള്ളവരാണ്. അപ്പം ആ ആംഗിൾ എന്തായാലും വിശദമായിട്ടുള്ള അന്വേഷണം.
ഈ കൊടുന്നത് മലപ്പുറം ഉള്ള ആളാണോ അതോ?
യാത്രക്കാരെ.
അതിപ്പോൾ നമ്മൾ റിവീൽ ചെയ്യുന്നില്ല. ബട്ട് എനിവേസ് it indicates കുറച്ചുകൂടി വലിയ ഗ്രൂപ്പ്.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.